കേരള ഫെഡറേഷൻ ഓഫ് ദി ബ്ലൈൻഡ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചട്ടഞ്ചാൽ ഹയർ സെക്കൻഡറി സ്കൂൾ എൻ എസ് എസ് യൂണിറ്റിന്റെ സഹകരണത്തോടെ ജില്ലാതല വെള്ളവടി ദിനാചരണം നടത്തി. ചെമ്മനാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുഫൈജ അബൂബക്കർ ഉദ്ഘാടനം ചെയ്തു.
ആഘോഷങ്ങൾ വലുതോ ചെറുതോ ആകട്ടെ, അതിന് സ്വർണ്ണ തിളക്കമേകാൻ ഗോൾഡ് കിങ് ഉണ്ട്. Gold King, the trust with quality, main junction, Uppala.
കേരള ഫെഡറേഷൻ ഓഫ് ദി ബ്ലൈൻഡ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജില്ലാതല വെള്ളവടി ദിനാചരണം നടത്തി. ചട്ടഞ്ചാൽ ഹയർ സെക്കൻഡറി സ്കൂൾ എൻ എസ് എസ് യൂണിറ്റിന്റെ സഹകരണത്തോടെയായിരുന്നു പരിപാടി. ചെമ്മനാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുഫൈജ അബൂബക്കർ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ഇടയിൽ ഇത്തരത്തിലുള്ള ആൾക്കാരെ കാണുമ്പോൾ നേരത്തെ അധ്യക്ഷൻ സൂചിപ്പിച്ച പോലെ സിമ്പതി അല്ല തോന്നേണ്ടത്, പകരം എമ്പതിയോടുകൂടി അവരുടെ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കിയെടുത്ത് അവരെ സഹായിക്കാനുള്ള ഒരു മനോഭാവമാണ് മാറേണ്ടത്. ഇന്ന് നമുക്ക് കാഴ്ചയുണ്ടെങ്കിലും ഈ കാലഘട്ടത്തിൽ പല ആ, സന്ദർഭങ്ങളിലും കാഴ്ചയില്ലാത്തവരെ പോലെ അഭിനയിക്കുന്ന, ഇടപെടുന്ന ആ, വ്യക്തിത്വങ്ങളായിട്ടാണ് നമ്മളൊക്കെ ഉള്ളത്.
School P T A president P K Vinod Kumar അധ്യക്ഷത വഹിച്ചു. കെ എഫ് ബി ജില്ലാ പ്രസിഡന്റ് സതീശൻ ബെവിഞ്ച മുഖ്യപ്രഭാഷണം നടത്തി. തലശ്ശേരി ബ്രണ്ണൻ കോളേജ് അസിസ്റ്റന്റ് പ്രൊഫസർ ശിവദാസൻ മഠത്തിൽ വെള്ളവടി ദിനസന്ദേശം നൽകി. ചെമ്മനാട് ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ഷംസുദ്ദീൻ തെക്കിൽ, രാജൻ K Poinachi, principal M J Tomy, P T A vice president Abdul Khader Chattanchal, N S S programme officer C Chithra, Abdul Sameer Thekkil, Mithun Narayanan, Fanan എന്നിവർ സംസാരിച്ചു. ചട്ടഞ്ചാൽ ടൗണിൽ വെള്ളവടി ദിന റാലിയും നടത്തി. News bureau, Kasaragod.